തോന്നുന്നതിനനുസരിച്ച് അവന്റെ ജീവിതം ക്രമീകരിക്കുക. നഊദു ബില്ലാഹ്. അതിന് എളുപ്പമാണ് ഈ കാലഘട്ടത്തിൽ. ഒരുപക്ഷെ ആളുകളെയും കിട്ടിയെന്ന് വരും. പലരും ആ രൂപഭാവങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ട്. തോന്നുന്നത് പോലെ നടക്കാൻ മുഅ്മിനീങ്ങളെ നമുക്കത് പറ്റില്ല. ഭക്ഷണം അവരെ മുന്നിൽ കൊണ്ടുപോയി വെച്ച് വിളമ്പിക്കൊടുക്കണം. മുന്നിൽ ഇങ്ങനെ ഭക്ഷണം കൊണ്ടുപോയി വെച്ച് കൊടുക്കണം. ഭക്ഷണം ഒരു ചെമ്പിൽ വെച്ച് അതിൽ നിന്ന് അവരോട് വിളമ്പാൻ പറയാൻ പാടില്ല. അതൊക്കെ ലേറ്റസ്റ്റ് മോഡലായി വരും. പക്ഷേ Islam ഇനത് മോഡലല്ല, അത് അപമര്യാദയാണ്, അതിഥിയോട് ചെയ്യുന്ന മര്യാദക്കേടാണ്. വുളു എടുക്കാൻ ആരുമില്ല, മിസ്വാക്ക് ചെയ്യാൻ എല്ലാവരും ഉണ്ട്. ഒന്ന് കിടക്കാൻ പോകല്ലേ, ഭക്ഷണം കഴിച്ചതല്ലേ, ഒന്ന് മിസ്വാക്ക് ചെയ്യാം. ചിലര് ചിലര് കൂടെ ഒരാളും കൂടി കിടക്കുന്നുണ്ടല്ലോ, അയാൾക്കൊരു ബുദ്ധിമുട്ട് വേണ്ട, മിസ്വാക്ക് ചെയ്യാം. അതുപോരാ, അവിടെ ഒരു ഉളുവും കൂടിയുണ്ട്. കുളിക്കാൻ എല്ലാവരും റെഡിയാണ്. കുളിക്കുന്നതിന്റെ മുമ്പൊരു ഉളൂ, കുളിക്കുന്നതിന്റെ മുമ്പ് ഉളു എടുക്കാതെ ഒറ്റ സമയവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുളിച്ചിട്ടില്ല. കാമിലായ ഉളൂ, മിസ്വാക്കൊക്കെ ചെയ്തൊരു ഉളൂ കുളിക്കുന്നതിന്റെ മുമ്പ് തങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. നമ്മളോ നമ്മൾ കുളിക്കാറുണ്ട്, പക്ഷേ കുളിയുടെ മുമ്പ് നമുക്ക് ഉളൂ പതിവില്ല. നമ്മളത് ശീലമാക്കിയിട്ടില്ല. ശീലമാക്കണം. നമ്മെ കൊണ്ട് കഴിയുന്നതാ സഹോദരങ്ങളെ ഇതൊക്കെ. കഴിവിന്റെ പരമാവധി തഖ്വ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ സൂക്ഷിക്കണം എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. എത്ര സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ കഴിയുമോ അത്രയും സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കണം. അത് ഏറ്റവും വലിയ തഖ്വയാണ്. എത്ര കറാഹത്തുകൾ ഒഴിവാക്കാൻ കഴിയുമോ അത്ര കണ്ട് ഒഴിവാക്കണം. ഹറാമുകൾ പൂർണ്ണമായും ഒഴിവാക്കണം. കറാഹത്തുകളും ഒഴിവാക്കാനൊക്കുമോ അതും തഖ്വയുടെ പ്രധാനപ്പെട്ട ഭാഗമാണ്. ആവശ്യമില്ലാതെ എത്രയോ കറാഹത്തുകളിൽ നമ്മളുണ്ട്. ഒഴിവാക്കാൻ നമുക്ക് കഴിയില്ലേ? കഴിയും. ആ രൂപത്തിലാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. രണ്ടാമത് മനുഷ്യനെ നശിപ്പിക്കുന്ന കാര്യം പറഞ്ഞപ്പോ അവൻ മുത്തബ, പിന്തുടരപ്പെടുന്ന ഇച്ഛ. ഇച്ഛക്കനുസരിച്ച് നമ്മൾ പിന്തുടർന്ന് ജീവിച്ചാൽ തകർന്നു പോകും. നമ്മുടെ ഇച്ഛ പോലെയല്ലല്ലോ നമ്മൾ പോകേണ്ടത്. എങ്ങനെയാണോ വിശുദ്ധ Islam വരച്ച് കാണിക്കുന്നത് അങ്ങനെയാ പോകേണ്ടത്. നമ്മുടെ താല്പര്യം പോലെ ആഗ്രഹം പോലെ നമ്മൾ പോയാൽ നമ്മൾ പെട്ടുപോകും. കാരണം ആഗ്രഹം പറയുന്നത് പല രൂപത്തിലാകും. ആഗ്രഹം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് പല വിധേനയാകും. എല്ലാം നമ്മുടെ ദീനിന് അനുകൂലമായി കൊള്ളണമെന്നില്ല. ആഗ്രഹം പോലെ നടന്നാൽ എല്ലാവരും പെട്ടുപോകും. പിന്തുടരപ്പെടുന്ന തടിയിച്ച വേണ്ട.
നിന്റെ തടീച്ചയും നമ്മുടെ തടീച്ചയും മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാതയിലേക്ക് നമ്മൾ കൊണ്ടുപോകണം. എന്നിട്ട് അത് നമ്മുടെ ആഗ്രഹങ്ങളാക്കി മാറ്റണം. മനുഷ്യനെ തകർക്കുന്നൊരു കാര്യമാണ് ഹവൻ മുത്തബ, തോന്നുന്നതിനനുസരിച്ച് അവന്റെ ജീവിതം ക്രമീകരിക്കുക. നഊദു ബില്ലാഹ്. അതിന് എളുപ്പമാണ് ഈ കാലഘട്ടത്തിൽ. ഒരുപക്ഷെ ആളുകളെയും കിട്ടിയെന്ന് വരും. പലരും ആ രൂപഭാവങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ട് തോന്നുന്നത് പോലെ നടക്കാൻ. മുഅ്മിനീങ്ങളെ, നമുക്കത് പറ്റില്ല. തോന്നുന്നത് പോലെ ജീവിക്കേണ്ട ആളുകളല്ല നമ്മള്. നമുക്ക് അടിസ്ഥാനം Allah ഉം Allah ഉവിന്റെ റസൂലും നിർദ്ദേശിച്ചു നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ആ ഹവക്ക് പിൻപറ്റി നമ്മൾ മുന്നോട്ട് പോയാൽ വിജയിക്കാൻ കഴിയില്ല. നേർക്ക് നേരെ ചിന്തിച്ച് മുന്നോട്ട് പോയാലോ രക്ഷപ്പെടാനുള്ള നല്ല വഴികൾ നമ്മുടെ മുന്നിലുണ്ട്. ആഗ്രഹം തോന്നിപ്പിക്കും പലതും, പക്ഷെ അതിന് വഴിപ്പെട്ടു പോയാൽ കുടുങ്ങും. ആഗ്രഹം തോന്നിപ്പിക്കുമ്പോ ചിന്തിക്കണം, ഈ തോന്നിപ്പിക്കുന്നതിന്റെ പിന്നാമ്പുറത്ത് വല്ല ചതിയും മറഞ്ഞിരിക്കുന്നുണ്ടോ എന്ന് ആലോചിക്കണം. അങ്ങനെ ആലോചിക്കുമ്പോ ഒരു പക്ഷേ പിടുത്തം കിട്ടും, ആ ഈ ആഗ്രഹത്തിലൂടെ ഞാൻ പോയാൽ ഞാൻ കുടുങ്ങും, എന്നാ പിന്നെ എനിക്കത് വേണ്ട, ഞാനത് സ്വീകരിക്കില്ല എന്ന് ശപഥം ചെയ്ത് മുന്നോട്ട് നീങ്ങുക. പകരം ഇത്തിബാഉൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ മാതൃക സ്വീകരിക്കുക. അങ്ങനെ വേണ്ടത്. അതേത് വിഷയത്തിലാണെങ്കിലും അങ്ങനെ ഒരു മാർഗം അവലംബിക്കുകയാണെങ്കിൽ ആള് കുടുങ്ങൂല. എല്ലാ സംഗതികളിലും അങ്ങനെ സ്വീകരിച്ച. ഇപ്പൊ നാട്ടിലൊരാൾ സ്വീകരിക്കുന്ന ശൈലി നിങ്ങൾ ആലോചിച്ചു നോക്കൂ. നാട്ടിലൊരാൾ സ്വീകരിക്കുന്ന ശൈലി, ജനങ്ങളെല്ലാവരെയും അയാളെ വീട്ടിലേക്ക് വിളിച്ചു കൂട്ടിയിട്ട് വരുന്ന ആളുകൾക്കൊക്കെ ഒരു പാക്കറ്റ് ഭക്ഷണം കൊടുത്തിട്ട് എല്ലാവരോടും ആ പാക്കറ്റും വാങ്ങി എല്ലാവരും പൊയ്ക്കോളൂ എന്ന് പറയുകയാണെങ്കിൽ അയാൾക്ക് അങ്ങനെ മോഡലായി തോന്നിയത്. ഇവിടെ ഭക്ഷണം കഴിച്ച് നിങ്ങളെ പ്ലേറ്റ് കഴുകാനും നിങ്ങളെ വിളിച്ചിരുത്താനും അതിനൊന്നും നമ്മുടെ സൗകര്യമില്ല, എല്ലാവരും ഭക്ഷണം വാങ്ങി ഓൾറെഡി പൊയ്ക്കോളുക. നേർച്ചക്കൊക്കെ ഭക്ഷണം കൊടുക്കുമ്പോൾ അങ്ങനെ കൊടുത്തു വിടുകയാണ്. വീട്ടിൽ വിളിച്ച് വരുത്തിയ ആളുകൾക്ക് ഭക്ഷണം കൊടുത്ത് അങ്ങനെ വിടുമ്പോൾ ഒരുപാട് പോരായ്മകൾ നമുക്കവിടെ കുറവുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നഷ്ടമായി പോകുന്നു. ഒന്ന്, ആ വന്ന ആളുകളൊക്കെ നമ്മുടെ അതിഥികളാണ്. അവരെ ബഹുമാനിക്കാനും സ്വീകരിക്കാനും സൽക്കരിക്കാനും കഴിഞ്ഞില്ല. എങ്ങനെ ബഹുമാനിച്ചിരുത്തണം? ഇരുത്തേണ്ട മാർഗങ്ങളിൽ അവരെ ബഹുമാനിച്ചിരുത്തണം. ഭക്ഷണം അവരെ മുന്നിൽ കൊണ്ടുപോയി വെച്ച് വിളമ്പിക്കൊടുക്കണം. മുന്നിലിങ്ങനെ ഭക്ഷണം കൊണ്ടുപോയി വെച്ച് കൊടുക്കണം.
ഭക്ഷണം ഒരു ചെമ്പിൽ വെച്ച് അതിൽ നിന്ന് അവരോട് വിളമ്പാൻ പറയാൻ പാടില്ല. അതൊക്കെ ലേറ്റസ്റ്റ് മോഡലായി വരും. പക്ഷേ Islam ഇനത് മോഡലല്ല, അത് അപമര്യാദയാണ്. അതിഥിയോട് ചെയ്യുന്ന മര്യാദക്കേടാണ്. അതിഥിയെ ബഹുമാനിക്കുന്നത് ഈമാനിന്റെ ഭാഗമാണ്. അയാൾ വന്നങ്ങനെ ഒരു ഭാഗത്ത് ഇരിക്കാൻ സ്ഥലമില്ലാതെ നിന്നു പോകരുത്. ഇരിക്കാൻ ചെയർ വേണം. സലാം പറഞ്ഞവരെ സ്വീകരിച്ചിരുത്തണം. ആശ്വാസത്തിന് വന്ന രൂപത്തിൽ തന്നെ എന്തെങ്കിലുമൊക്കെ കുടിക്കാൻ കൊടുക്കണം, വെള്ളം കൊടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആതിഥ്യ മര്യാദകളൊക്കെ പഠിപ്പിച്ചത് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അതിഥി സൽക്കാരത്തിന്റെ മര്യാദകളാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കൈകൊണ്ട്, സാറ ബീവിയുടെയും റളിയല്ലാഹു അൻഹാ കൈകൊണ്ട് ഭക്ഷണമുണ്ടാക്കിയിട്ട് ഒരു തളികയിൽ ആ ഭക്ഷണവും പിടിച്ച് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അതിഥികളെ മുന്നിലേക്ക് ഇങ്ങനെ വരുന്നു. മുന്നിൽ അതങ്ങനെ വെച്ചു കൊടുക്കുന്നു. ഭക്ഷണം കഴിക്കാനുള്ള എല്ലാ സെറ്റപ്പും ചെയ്തു കൊടുക്കുന്നു. ആരാണ് എന്ന് തിരിച്ചറിയാഞ്ഞിട്ട് പോലും അതിഥികളെ കിട്ടിയല്ലോ എന്ന ബഹുമാനം കൊണ്ട് എല്ലാ നിലക്കുമുള്ള വലിയൊരു ഭക്ഷണമുണ്ടാക്കി മുന്തിയ ഭക്ഷണം അവരെ മുന്നിൽ കൊണ്ടുപോയി കൊടുത്തപ്പോ ഭക്ഷണം കഴിക്കാതെ കൈ സ്പർശിക്കാതെ മാറി നിൽക്കുന്നത് കണ്ടപ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് പേടി തോന്നി. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് അവർ പറഞ്ഞു, പേടിക്കണ്ട, ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നവരല്ല. ഇന്നാ ഉർസിൽനാ ഇലാ ഖൗമി ലൂത്ത്, ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ജനതയിലേക്ക് അയക്കപ്പെട്ട മലക്കുകളാണ് ഞങ്ങൾ. അവരെ ശിക്ഷിക്കാൻ വേണ്ടി പോകുന്ന വഴിക്ക് ഇവിടെ ഞങ്ങളൊന്ന് ഇറങ്ങിയതാണ്. ചെറിയൊരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നവരല്ല. ഭക്ഷണം കഴിക്കുന്നവരല്ലാഞ്ഞിട്ട് പോലും മനുഷ്യവേഷത്തിൽ വന്ന ആളുകളെ ഒരു പരിചയമില്ലാതെ എത്ര പെട്ടെന്നാണ് മഹാനവർകൾ സ്വീകരിച്ചത്. അവരെ സലാം പറഞ്ഞ് അവരെ ഇരുത്തി ഭക്ഷണം പാചകം ചെയ്ത് അവരെ മുന്നിൽ കണ്ടു കൊണ്ടുവന്ന് റെഡിയാക്കി വെച്ചു കൊടുത്തു. അങ്ങനെയാണ് അതിന്റെ ബഹുമാനം. വന്ന ആൾക്കാരെ പാത്രവും കൊടുത്ത് വാരിയെടുത്ത് കൊണ്ടുപോയി എവിടെയെങ്കിലും ചാരി നിന്ന് തിന്നാൻ വേണ്ടി പറയലല്ല, അത് ബഹുമാനക്കേടാണ്. അത് ചെയ്യാൻ പാടില്ല. അതിന് ലോകത്തുള്ള ഏതാള് എത്ര വലിയ അംഗീകാരവും സമ്മതവും കൊടുത്താലും ശരി, Muslim ഇനത് പറ്റില്ല. അവൻ ആ മോഡല് ആളുകളെ ഭക്ഷണം കൊടുത്തിട്ട് എവിടെയെങ്കിലും ചാരി നിർത്തിയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് ഇങ്ങനെ നടന്നിട്ടോ ഒക്കെ ഭക്ഷണം കഴിക്കുന്ന ഏർപ്പാട് അതേറ്റവും മോശപ്പെട്ടതാണ്. അവനോട് ചെയ്യുന്ന അപമര്യാദയാണ്. അതിനേക്കാളും നല്ലത് ആരെയും സ്വീകരിക്കാതിരിക്കലാണ് നല്ലത്.
അപ്പൊ ഒരു പക്ഷേ മോഡലായിട്ട് അങ്ങനെ പറയും, പക്ഷെ അതിന്റെ പിന്നാലെ പോകരുത്. മോഡൽ നമുക്ക് സംവിധാനിക്കുന്നിടത്തൊക്കെ ഇത്തിബാണ് പരിഗണിക്കേണ്ടത്. ഏത് മോഡലാണ് നമ്മൾ മുന്നോട്ട് മുന്തിക്കുന്നതെങ്കിലും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സ്വഹാബത്തിന്റെയും മഹാന്മാരുടെയും മാതൃകാ വിഷയത്തിൽ എന്താണോ അതാണ് അന്വേഷിക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ടത്. എന്നാ പിന്നെ നമുക്ക് പിഴക്കേണ്ടി വരില്ല, നമുക്ക് തെറ്റേണ്ടി വരില്ല. എല്ലാ കാര്യങ്ങളിലും അങ്ങനെയല്ലേ മാതൃക സ്വീകരിച്ചത്. നിങ്ങൾ നോക്ക്, സാധാരണ എല്ലാവരും നമ്മുടെ നാട്ടിൽ കിട്ടൂല, എപ്പോഴെങ്കിലുമൊക്കെ കിട്ടിയാൽ ഭക്ഷിക്കുന്നൊരു സാധനമാണ് ഉടുമ്പ്. ഭക്ഷിക്കൽ ഹലാലായതാണ് ഉടുമ്പ്, ഹലാലായ ജീവിയാണ്. ഈ ഉടുമ്പ് ശരിയാക്കിയിട്ട് അറുത്ത് വേവിച്ച് റെഡിയാക്കി മുന്നിൽ കൊണ്ടുവന്ന് വെച്ചപ്പോ മഹാന്മാരെ കൂട്ടത്തിൽ നിന്ന് ഒരുവിധം ആളുകൾ അത് മുന്നിൽ കഴിക്കാൻ വേണ്ടി വെച്ചതാണ്, ഉടുമ്പിനെ ശരിയാക്കി വെച്ചതാ, വേവിച്ച് റെഡിയാക്കി കൊണ്ടുവന്ന് വെച്ചപ്പോ അവരെ ചർച്ച, ഒരു കൂട്ടം ആൾക്കാർ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ കഴിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് വേണ്ട കുറച്ച് ആൾക്കാർ. കാരണം തങ്ങൾ കഴിച്ചത് മാത്രമേ ഞാൻ ഈ ദുനിയാവിൽ കഴിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ, താല്പര്യപ്പെടുന്നുള്ളൂ. കഴിക്കാത്ത ഒരു സംഗതി ഇത് മാത്രമല്ല, ഒന്ന് രണ്ട് സംഗതികളൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്, ആ കൂട്ടത്തിൽ ഇതും എനിക്ക് വേണ്ട. മറ്റൊരു കൂട്ടം മഹാന്മാരായ ആൾക്കാർ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടുമ്പിനെ ഇങ്ങനെ തങ്ങൾക്ക് കൊണ്ടുവന്ന് സൽക്കരിച്ചപ്പോ സ്വഹാബത്തിലേക്ക് ഇങ്ങനെ നീക്കിക്കൊടുത്തു, നിങ്ങൾ കഴിച്ചോളൂ എന്ന് പറഞ്ഞു. അവർ കഴിച്ചു. അവർ കഴിക്കുന്നതിന് എതിർപ്പൊന്നും തങ്ങൾ പ്രകടിപ്പിച്ചിട്ടില്ല. സ്വഹാബത്ത് കഴിച്ചപ്പോ പറ്റൂല എന്നല്ലല്ലോ തങ്ങൾ പറഞ്ഞത്, കഴിച്ചോളൂ എന്നല്ലേ, അതുകൊണ്ട് നമുക്ക് കഴിക്കാം. കഴിക്കുന്നതിന് വിരോധമൊന്നുമില്ല, കഴിക്കുന്നതിന് തെറ്റൊന്നുമില്ല, ജായിസാണ്, ഹലാലാണ്, ഒരു കുഴപ്പമില്ല. പക്ഷെ അവരെ കുറച്ചാൾക്കാരവിടെ എഴുന്നേറ്റ് പോയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കഴിച്ചിട്ടില്ലല്ലോ എന്നത്. അങ്ങനെ ഒരു ഇത്തിബാ ഉണ്ടല്ലോ സ്വഹാബത്തിൽ. സ്വഹാബിമാരെ കൂട്ടത്തിൽ അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹുവിന്റെ വീട്ടിൽ തങ്ങൾ താമസിക്കുന്ന ഘട്ടത്തിൽ ഒരു ദിവസം മഹാനവറുകൾ നല്ല ഒരു സ്പെഷ്യൽ ഭക്ഷണം ഉണ്ടാക്കി. അന്ന് സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഒരു സ്പെഷ്യൽ ഭക്ഷണം ഉണ്ടാക്കി. പക്ഷെ എപ്പോഴും ഭക്ഷണം ഉണ്ടാക്കിയാൽ ആ ഭക്ഷണം ഇങ്ങനെ തളികയിൽ ഭക്ഷണം കൊണ്ടുപോയി ഒന്ന് വെച്ചു കൊടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വേറെ ആരെങ്കിലും ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിക്കുക, ഓരോ പാത്രത്തിൽ, ഒറ്റ പാത്രത്തിൽ. ആ ഭക്ഷണം കഴിച്ചിട്ട് ആ പാത്രം എടുത്തു കൊണ്ടുവരുമ്പോ അവരുടെ കൈവിരൽ അടയാളം പതിഞ്ഞ സ്ഥലത്താണ് അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവും ഭാര്യയും കൈവച്ചുകൊണ്ട് ഭക്ഷണം വാരിക്കഴിക്കാറുള്ളത്. പക്ഷെ അന്ന് എവിടെയും ഒന്നും സ്പർശിച്ച ഒരു രൂപവും കാണുന്നില്ല.
ഒരു വിരല് പോലും തൊട്ടത് കാണുന്നില്ല. ഭക്ഷണം അങ്ങനെ തന്നെ ഉണ്ട്. അതില് ആ ഭക്ഷണത്തില് ധാന്യങ്ങളുണ്ട്, മാംസമുണ്ട്, അതുപോലെ തന്നെ അത് പൊരിച്ചൊക്കെ ഉണ്ട്, റെഡി ആയിട്ടുണ്ട്, നല്ലൊരു ഭക്ഷണമാണ്. പക്ഷെ തങ്ങളതിൽ തൊടാത്ത രൂപം കണ്ടപ്പോൾ അബൂ അയ്യൂബുൽ അൻസാർ റളിയല്ലാഹു അൻഹു പേടിച്ചു. മഹാനവർകൾ വന്ന് ചോദിച്ചു, Allah വിന്റെ റസൂലേ, ഭക്ഷണത്തിനെന്താണ് കുഴപ്പം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നല്ല ഭക്ഷണമാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരു സംഗതി അതിലുണ്ട്, ഞാനത് കഴിക്കുന്നത് എനിക്ക് വെറുപ്പാണ്. കാരണം മലക്കുകളോട് സംവദിക്കുന്ന ആളാണ് ഞാൻ, അവർക്കതിൻ്റെ വാസന ഇഷ്ടമില്ല. വേവിക്കാത്ത ഉള്ളി അതിൽ വെച്ചിട്ടുണ്ടല്ലോ നിങ്ങൾ. വേവിക്കാത്ത ഉള്ളി അരിഞ്ഞ് റെഡിയാക്കി നല്ല ഭംഗിയിൽ കട്ട് ചെയ്ത് പല ഭാഗങ്ങളിലും അത് നിങ്ങൾ വെച്ചിട്ടുണ്ട്. അതെനിക്ക് കഴിക്കുന്നത് എനിക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാനത് കഴിച്ചില്ല. അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു തീരുമാനിക്കുന്നത്, ആ രീതിയിലുള്ള ഭക്ഷണം തങ്ങൾക്ക് വേണ്ടെങ്കിൽ ഇനി എൻ്റെ ജീവിതകാലത്ത് എനിക്കും വേണ്ട. വേവിക്കാത്ത പച്ച ഉള്ളി തങ്ങൾ കഴിക്കാൻ ആഗ്രഹിക്കാത്തത്, ഇഷ്ടപ്പെടാത്തത്, അതിൻ്റെ വാസന മലക്കുകൾക്ക് വെറുപ്പായത് കൊണ്ടാണ്. ഉള്ളി മാത്രം കഴിച്ചാല് അവരോട് സംവദിക്കാൻ ഒരു പ്രയാസം ഉണ്ട് എന്ന നിലക്ക് തങ്ങൾ ഉപേക്ഷിച്ചതാണ്. സഹോദരങ്ങളെ, വേവിച്ച ഉള്ളിക്കാ പ്രശ്നം ഇല്ല. പച്ച ഉള്ളിയായതുകൊണ്ട് അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു തീരുമാനിക്കുന്നു, അത്തരത്തിൽ മോഡൽ കൂടിയ ഭക്ഷണങ്ങൾ, ഈ പച്ച ഉള്ളി ചേർത്തിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ ഇനി വേണ്ട, നമ്മുടെ വീട്ടിൽ അത് ഉണ്ടാക്കേണ്ട. തങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ആ രീതിയിലുള്ള ഭക്ഷണം വേണ്ട. അവരങ്ങനെയാ തീരുമാനിക്കുന്നത്, അത് വേണ്ട. അവരിത്തിബായിന്റെ ഒരു ശൈലിയാണ് അങ്ങനെ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധരിച്ച അതേ ചെരുപ്പ് നോക്കിയിട്ടായിരുന്നു പിൽക്കാലത്ത് ചെരുപ്പ് വാങ്ങിയിരുന്നത്. വേറെ ചെരുപ്പൊന്നും ധരിക്കൂല. തങ്ങൾ ധരിച്ചിരുന്ന ചെരുപ്പ് നോക്കിയിട്ട് അതുപോലെ ചെരുപ്പ് തുന്നി റെഡിയാക്കി വിൽപ്പന നടത്തുന്ന ആളുകൾ അന്വേഷിച്ച് പിടിച്ച് ചെരുപ്പ് വാങ്ങുമായിരുന്നു. സുബ്ഹാനല്ലാഹ്, എന്തിനാണ് ഈ ധരിക്കുന്നിടത്തും അതും ഇത്തിബാ ആണ്. സഹോദരങ്ങളെ, എല്ലാ തലങ്ങളിലും അങ്ങനെ തന്നെയാണ്. ഉമ്മമാരെ, പെങ്ങന്മാരെ, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും പരിഷ്കാരങ്ങൾ വന്നു ചേരുന്നത് അത് തഖ്വക്ക് പലപ്പോഴും ഭീഷണിയായി വരികയാണ്. പരിഷ്കാരങ്ങൾ പറ്റും, ദീനിന് എതിരാകാത്ത രൂപത്തിലാണെങ്കിൽ പറ്റും. അതേ സമയത്ത് മതത്തിന്റെ നിയമങ്ങൾക്ക്, ദീനിന്റെ നിയമങ്ങൾക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകൾക്ക് എതിരാകുന്ന രൂപത്തിലാണോ നമുക്കതുകൊണ്ട് നാശമാണ് ഉണ്ടായിത്തീരുന്നത്. നമുക്കതുകൊണ്ട് കാര്യമായി ഒരു ലാഭവും ലഭിക്കാനില്ല.